പുരോഗമന കലാസാഹിത്യ സംഘം വനിതാ സാഹിതി കണ്ണൂരിന്റെ നേതൃത്വത്തിൽ ശൈലജ തമ്പാന്റെ കഥാസമാഹാരം 1002-ാം രാവ് പുസ്തക പ്രകാശനം നടന്നു. സാഹിത്യ നിരൂപകൻ ഇ.പി. രാജഗോപാൽ ഉദ്ഘാടനം ചെയ്തു. ചെറുകഥാകൃത്ത് എം.കെ. മനോഹരൻ പുസ്തകം ഏറ്റുവാങ്ങി. ഡോക്ടർ പ്രിയ വർഗീസ് പുസ്തക പരിചയം നടത്തി. പ്രമോദ് വെള്ളച്ചാൽ, ലതിക K K., MV. Shaji, Varghese കളത്തിൽ, ശ്രീധരൻ സംഘമിത്ര, മനോജ് കാട്ടാമ്പള്ളി, അനിത എം.എം., ജിഷ സി ചാലിൽ എന്നിവർ സംസാരിച്ചു.
സംസ്കാരത്തിൽ അതൊരു അധികാര വ്യവസ്ഥ കൂടിയാണ്. സംസ്കാരം അധികാര വ്യവസ്ഥ കൂടിയായ സംസ്കാരത്തിൽ സ്ത്രീ എന്നുള്ള നിലക്കുള്ള സ്ഥാനം നേടാനുള്ള ഒരു സമരം തന്നെയാണ് വാസ്തവത്തിൽ സ്ത്രീയുടെ എഴുത്ത്. സാഹിത്യ ചരിത്രം നമുക്കറിയാം. ലോകത്തിലെ ആദ്യത്തെ നോവൽ എഴുതിയത് ഒരു സ്ത്രീയാണ്. ജപ്പാനീസ് ഭാഷയിലാണ്. ജപ്പാനീസ് ഭാഷയിലെ പേര് നമുക്ക് ഓർമ്മിച്ച് പറയാൻ ബുദ്ധിമുട്ടാണ്, ഇംഗ്ലീഷ് പറയാം. The story of Genji. മലയാളത്തിൽ അതിന് സംഗ്രഹം വന്നിട്ടുണ്ട്, ഗഞ്ചിയുടെ കഥ.